സംവിധാനം, തിരക്കഥ, അഭിനയം എന്നീ മേഖലകളിൽ തന്റെ കഴിവ് തെളിയിച്ച നടൻ ധ്യാനിലെ കൃഷിക്കാരനെയാണ് ഇപ്പോൾ കേരളം ശ്രദ്ധിക്കുന്നത്. സിനിമയുടെ തിരക്കുകൾക്കിടയിലും തന്റെ പിതാവ് ശ്രീനിവാസന്റെ പാത പിന്തുടർന്ന് നെൽകൃഷിയിൽ ഒരു കൈ നോക്കാനുള്ള ധ്യാനിന്റെ ശ്രമമാണ് ഇപ്പോൾ വാർത്താ പ്രാധാന്യം നേടുന്നത്. എറണാകുളം ജില്ലയിലെ കണ്ടനാട് പുന്നച്ചാലിലെ വിശാലമായ പാടശേഖരത്തിലാണ് Dhyan Sreenivasan കൃഷി ഇറക്കിയിരിക്കുന്നത്. ഇക്കൊല്ലത്തെ നെൽകൃഷിക്ക് വിത്ത് വിതച്ചത് ധ്യാനിന്റെ നേതൃത്വത്തിലാണ്. താരത്തിന്റെ ഈ പുതിയ സംരംഭത്തെ ഏറെ കൗതുകത്തോടെയാണ് ആരാധകരും സിനിമാ ലോകവും നോക്കിക്കാണുന്നത്. ഏറെ വർഷങ്ങളായി ഈ പാടശേഖരത്തിൽ നെൽകൃഷിക്ക് നേതൃത്വം നൽകിയിരുന്നത് ധ്യാനിന്റെ പിതാവും പ്രമുഖ നടനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസനായിരുന്നു. Sreenivasan രോഗബാധിതനായി വിശ്രമത്തിൽ പ്രവേശിച്ചതോടെ അച്ഛന്റെ കാർഷിക പാരമ്പര്യം ഏറ്റെടുത്ത് തരിശായി കിടന്ന പാടം കാത്തു സൂക്ഷിക്കാൻ മകൻ ധ്യാൻ മുന്നിട്ടിറങ്ങുകയായിരുന്നു. നെല്ല് വിതയ്ക്കുന്ന ചടങ്ങിനിടെ മാധ്യമങ്ങളുമായി സംസാരിക്കുമ്പോൾ ധ്യാൻ നൽകിയ ഒരു Counter മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. നെല്ല് മാത്രമേ ഇവിടെ കൃഷി ചെയ്യുന്നുള്ളൂ എന്ന് ചോദിച്ച ഓൺലൈൻ ചാനലുകളിലെ മാധ്യമ പ്രവർത്തകനോടായിരുന്നു ധ്യാനിന്റെ രസകരമായ മറുപടി. ഇടയിൽ കുറച്ച് കഞ്ചാവും ഇട്ടിട്ടുണ്ട്, നെല്ല് മാത്രമേ ഇടുന്നുള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ വേറെ ചോദ്യമുണ്ടോ എന്നായിരുന്നു ചിരിച്ചുകൊണ്ട് ധ്യാനിന്റെ മറുപടി. നടന്റെ ഈ തഗ് ലൈൻ ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി മാറി. എന്നാൽ തമാശയിലുള്ള ഈ Counter ചോദ്യം തെറ്റല്ലേ എന്ന് മാധ്യമ പ്രവർത്തകൻ തിരിച്ചു ചോദിച്ചപ്പോൾ തെറ്റാണ് എന്ന് കൃത്യമായി മറുപടി നൽകാനും ധ്യാൻ മടിച്ചില്ല. ധ്യാനിന്റെ ഈ നിഷ്കളങ്കമായ ഏറ്റുപറച്ചിലും ചിരി പടർത്തി. ഒരു സാധാരണ കൃഷിക്കാരന്റെ ലാളിത്യത്തോടെ പാടത്തിറങ്ങിയ ധ്യാന്റെ വീഡിയോകൾക്ക് താഴെ ആരാധകർ അഭിനന്ദനം കൊണ്ടെത്തിക്കുകയാണ്. കൃഷിയോടുള്ള ശ്രീനിവാസന്റെ ഇഷ്ടം മകൻ ഏറ്റെടുത്തതിൽ പലരും സന്തോഷം പ്രകടിപ്പിച്ചു. ഇത്തവണ എൺപത് ഏക്കറിലാണ് ധ്യാനിന്റെ നേതൃത്വത്തിൽ കൃഷി ഇറക്കുന്നത് എന്നത് ഈ സംരംഭത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. Sreenivasan വെറും രണ്ട് ഏക്കറിൽ തുടങ്ങി ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോയ കൃഷിയാണ് ഇന്ന് എൺപത് ഏക്കറിലേക്ക് വികസിച്ചിരിക്കുന്നത്. തരിശായി കിടന്ന പാടങ്ങളെ പുനർജീവിപ്പിക്കാൻ മുൻകൈയെടുത്തത് ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള പാടശേഖര സമിതിയായിരുന്നു. ഈ സമിതിയുടെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ഇപ്പോൾ മകൻ ധ്യാനും ഏറ്റെടുത്തിരിക്കുന്നത്. നെൽകൃഷിയിൽ സിനിമയിലെ താരങ്ങളെ സഹായിക്കാൻ നാട്ടുകാരും ഒപ്പമുണ്ട്. Dhyan Sreenivasan, നാട്ടുകാരായ മനു ഫിലിപ്പ് തുകലൻ, സാജു കുര്യൻ വൈശംപറമ്പിൽ എന്നിവർ ചേർന്നാണ് പാടം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നത്. ഇത് കർഷകരും സിനിമാ പ്രവർത്തകരും തമ്മിലുള്ള നല്ല ബന്ധം ഉറപ്പാക്കുന്നു. സാധാരണ ഈ സിനിമാ താരങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങുന്നത് ഫാം ടൂറിസം പോലുള്ള വാണിജ്യ ലക്ഷ്യങ്ങളോടെയായിരിക്കും. എന്നാൽ പരമ്പരാഗത നെൽകൃഷി തന്നെ തിരഞ്ഞെടുത്ത ധ്യാനിന്റെ നടപടിക്ക് സാമൂഹിക പ്രസക്തിയുണ്ട്. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച എഴുത്തുകാരനും നടനുമായ Sreenivasan കൃഷിയും പ്രകൃതിയും കുറിച്ച് തന്റെ സിനിമകളിലൂടെയും ജീവിതത്തിലൂടെയും നൽകിയ സന്ദേശം ധ്യാൻ നെൽകൃഷിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ധ്യാനിന്റെ ഈ സംരംഭം പുതുതലമുറയ്ക്ക് കൃഷിയോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കാൻ പ്രചോദനമാവുമെന്നാണ് വിലയിരുത്തൽ. പ്രത്യേകിച്ചും നഗരവൽക്കരണത്തിന്റെ ഈ കാലഘട്ടത്തിൽ തരിശായി കിടക്കുന്ന വയലുകളെ വീണ്ടും കൃഷിയോഗ്യമാക്കേണ്ടതിന്റെ പ്രാധാന്യം ഇത് ഓർമ്മിപ്പിക്കുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട് ധ്യാൻ നൽകിയ Counter മറുപടി ഒരു തമാശയായി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ തഗ് ലൈനുകൾ വീണ്ടും ചർച്ചയായി. ധ്യാനിന്റെ അഭിമുഖങ്ങളും സംസാര രീതികളും മുമ്പും സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഒരു കർഷകന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ശേഷം ധ്യാൻ ശ്രീനിവാസന്റെ സിനിമയിലുള്ള തിരക്കുകൾ എങ്ങനെ ക്രമീകരിക്കുമെന്നതും ആരാധകർ ഉറ്റുനോക്കുന്നു. അഭിനയം, സംവിധാനം, തിരക്കഥാ രചന എന്നീ രംഗങ്ങളിൽ സജീവമാണ് അദ്ദേഹം. കേരളത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിൽ നെൽകൃഷിക്ക് വലിയ സ്ഥാനമുണ്ട്. അതിനാൽ ഒരു പ്രമുഖൻ ഈ രംഗത്തേക്ക് കടന്നു വരുന്നത് കൃഷി വകുപ്പിനും വലിയ ആവേശം നൽകുന്നു. പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്ന ഈ വയലിൽ പരമ്പരാഗത നെല്ലിനങ്ങളെയാണോ അതോ കൂടുതൽ വിളവ് നൽകുന്ന ഹൈബ്രിഡ് നെല്ലിനങ്ങളെയാണോ ധ്യാൻ ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്നതെന്ന വിവരങ്ങൾ വ്യക്തമല്ല. എങ്കിലും മികച്ച വിളവെടുപ്പ് പ്രതീക്ഷിച്ചാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ധ്യാനിന്റെ ഈ കാർഷിക പ്രവേശം ശ്രീനിവാസിന്റെ ആരോഗ്യപരമായ തിരിച്ചുവരവിന് ഒരു നല്ല വാർത്തയായിരിക്കും. പ്രകൃതിയോടും കൃഷിയോടുമുള്ള തന്റെ ഇഷ്ടം മകൻ നിലനിർത്തുന്നത് അദ്ദേഹത്തിന് വലിയ സന്തോഷം നൽകുമെന്നതിൽ സംശയമില്ല. സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തിയ കഞ്ചാവ് കൗണ്ടറിനൊപ്പം മണ്ണിലിറങ്ങി പണിയെടുക്കുന്നതിന്റെ മഹത്വവും Dhyan Sreenivasan ഈ വീഡിയോയിലൂടെ സമൂഹത്തിന് നൽകുന്നുണ്ട്. സെലിബ്രിറ്റി പദവിക്കപ്പുറം ഒരു കർഷകന്റെ വേഷം ധ്യാനിന് നന്നായി ഇണങ്ങുന്നുണ്ട്. ചുരുക്കത്തിൽ ധ്യാനിന്റെ കൃഷിക്കാര്യങ്ങൾ ഒരു ബ്ലോക്ക് ബസ്റ്റർ പോലെ മാധ്യമ ശ്രദ്ധ നേടുകയാണ്. നെല്ലിനൊപ്പം ചിരിയും വിളയിക്കുന്ന ധ്യാനിന്റെ ഈ പുതിയ യാത്ര കൗതുകത്തോടെ കാത്തിരിക്കുകയാണ് മലയാളികൾ.